ഒന്നുമില്ല, എല്ലാ ദിവസവും ഈ തിരക്ക് തന്നെ ഉണ്ടാവും അല്ലേ വെളുപ്പിനെ? എത്ര മണിക്കാ തുടങ്ങും? തിരക്ക് കുറവാണ് ഇന്ന്. ആ ശരി. എന്താ ക്യൂ ആയിട്ട് ക്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ വണ്ടി ഫുള്ള്. പിന്നെ ഉറപ്പല്ലേ? ഇത് മൊത്തം തിരിച്ച് സാധനമായിട്ട് പോകുന്ന വണ്ടികളാ. ഇത് കണ്ട ഫുള്ള് നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് നടക്കാൻ രക്ഷയില്ലാത്തത്ര തിരക്കാട്ടാ. ഇത് അതുവഴി ഇറങ്ങാം. അതിപുലർച്ചയുള്ള പാളയം മാർക്കറ്റിലെ കുറച്ച് കാഴ്ചകളാട്ടോ കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് kozhikode ആണ്. kozhikode പാളയം മാർക്കറ്റിലെ വെളുപ്പിനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത്. ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കൊണ്ടൊക്കെയാണ് വന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മുടെയൊക്കെ പിള്ളേരുമായിട്ടാണ് വന്നത്. ഞങ്ങൾ പറയരുത്, ലേസൊക്കെ ഇങ്ങനെ ഉണ്ടയാക്കി വെച്ചിരിക്കുക.
സാധാരണ നമ്മൾ മാലയൊക്കെ തൂക്കുന്ന.
ആ സാധാരണ മാലയൊക്കെ തൂക്കിയിടുകയാണ് ചെയ്യണത്, പക്ഷേ ഇത് ഉണ്ടയാക്കി വെച്ചിരിക്കുക. ഒരു കടകൾ. ഇതിവിടെ ഒരു ചാമുണ്ടേശ്വരി എന്ന് പറയുന്ന ഒരു നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലാട്ടാ. ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. kozhikode വന്നിട്ട് നമ്മളീ പറഞ്ഞ പോലെ നോൺ വെജാണ് സാധാരണ എല്ലാവരും കഴിക്കണമെങ്കിൽ ഞങ്ങളിവിടെ വന്നിട്ട് പല പ്രാവശ്യം വെജിറ്റേറിയൻ ആയിരുന്നു ഞങ്ങൾ കഴിച്ചത് കേട്ടോ. ഇത് ഈ കോട്ട കെട്ടിടം കണ്ടോ, ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇതിൻ്റെ അകത്തൊക്കെയാണ് നമ്മുടെ പാളയം മാർക്കറ്റിൻ്റെ ചില ഭാഗങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ അതാണ് പാളയം ബസ് സ്റ്റാൻഡ്, ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. കണ്ടോ, ആ ബസ് ഇറങ്ങിപ്പോകുന്നത് പാളയം ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഇതാണ് പാളയം ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ഏരിയ. ഇതാണ് kozhikode. ഇതുണ്ട് രാവിലെ ഞാൻ പറഞ്ഞില്ലേ വെളുപ്പിനെ ആയതുകൊണ്ട് തന്നെ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ ഇതേപോലെ വണ്ടികൾ വന്ന് ഇതിൻ്റെ ലോഡ് കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, വെളുപ്പിനെ തൊട്ടേ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടോ, പാളയം മാർക്കറ്റിനകത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഫ്രൂട്ട്സ് ഏരിയ ആണ് കേട്ടോ. നമ്മൾ ഇന്നാൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളത് ഈ ഏരിയയൊക്കെ ഫ്രൂട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, വണ്ടികളൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് കിടക്കുക. എല്ലാം ലോഡ് കൊണ്ടുവന്നതും ലോഡ് കൊണ്ടുപോകണതും. ഇത് ഇതിനേക്കാൾ വെളുപ്പിന് വരുമ്പോൾ ലോഡ് വരുന്നതാണേ. ഇത് മൊത്തം തിരിച്ച് സാധനമായിട്ട് പോകുന്ന വണ്ടികളാണ്. ഇത് കണ്ടോ, ഫുള്ള് നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് നടക്കാൻ രക്ഷയില്ലാത്തത്ര തിരക്കാട്ടാ. ഇത് അതുവഴി ഇറങ്ങാം. ഇത് എല്ലാ വണ്ടിയും പോയിക്കൊണ്ടിരിക്കുക.
ആരാ നോക്കാ? ഞാൻ വരുന്നുണ്ട് ലോകം കഴിച്ചില്ല.
ഇതുണ്ട്, എല്ലാം നല്ല ഓളവും ബഹളമാണ്. ഇത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ, തൊട്ട് പറ്റേ പച്ചക്കറി മാർക്കറ്റാ. ചീരയൊക്കെ കയറ്റിക്കൊണ്ടു നോക്കിയേ, കുക്കുംബർ ഉണ്ട്. രാവിലെ ഇതിൻ്റെ തിരക്കാ കേട്ടാ. ആ പിന്നെ ഇവിടെ നമ്മുടെ പഴത്തിൻ്റെ ഒക്കെ ഏരിയ കേട്ടോ. നാരങ്ങ, തക്കാളി ഇതുണ്ടോ അവിടെ. നമ്മൾ അവിടെ കണ്ട തിരക്കല്ല കേട്ടോ ഇവിടെ. ഇവിടെ നിൽക്കാൻ രക്ഷയില്ലേ, ആൾക്കാർക്ക് ശല്യമാവും നമ്മൾ നിൽക്കുമ്പോൾ. ഇവിടെ ലോഡൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വാഹനങ്ങളിൽ നിന്ന് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണല്ലോ അവിടെ അങ്ങേയറ്റം വരെ. ഇത് പഴക്കൊല, പച്ചക്കൊല. ആ പോക്കിക്കോ. പഴം വന്നേണ പോയാണാ? വന്നാണ്. ആ നല്ല സൂപ്പർ പച്ചക്കൊലയാണ് കേട്ടോ ഇത്. ഇന്നലെ മഴ പെയ്ത കാരണം ചെളിഞ്ഞ് കിടക്കുക കേട്ടാ. പൈനാപ്പിള് അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ക്ഷമാമൊക്കെ ഒന്ന് കിടക്കണ നോക്കിയേ. നാളെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഈ തിരക്കാണ് കേട്ടാ. അതിനിടക്ക് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, വേറെ കൊണ്ടല്ല, അവർക്ക് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വേണം ചെയ്യാൻ. ഇത് കണ്ടോ പപ്പായ കൂട്ടിയിട്ടിരിക്കുന്ന നോക്കിയേ.
പപ്പായ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇത് മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫ്രൂട്ട്സിൻ്റെ ഏരിയയാണ് ഈ റോഡ് സൈഡ് ഫുള്ളായിട്ട്. പഴക്കല് കണ്ടോ, ആ ഫുള്ള് ബ്ലോക്കാ. വണ്ടി ഇങ്ങനെ ക്യൂ ആയിട്ട് കിടക്കുക കേട്ടോ ഓരോ വശത്തും. എന്താ ക്യൂ ആയിട്ട് ക്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ വണ്ടി ഫുള്ള്.
വണ്ടി നിറച്ച് സാധനങ്ങളല്ലേ?
ആ നിറച്ച് സാധനങ്ങള്.
പിന്നെ കോഴിക്കോട്ടേക്കുള്ള എല്ലായിടത്തേക്കുള്ള സാധനങ്ങൾ ഈ മാർക്കറ്റിലാണ്.
അതെ അതെ, കോഴിക്കോടേക്കുള്ള എല്ലാ സ്ഥലത്തേക്കുള്ള സാധനങ്ങളും ഈ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. ഇതാണ് പാളയം market, പേര് കേട്ട പാളയം market. ഇവിടെ എല്ലാ ദിവസവും മാർക്കറ്റാണോ?
ആ
അതാ ഏതെങ്കിലും ദിവസത്തിന് പ്രത്യേകത ഉണ്ടോ?
ഒന്നുമില്ലല്ലോ, എല്ലാം ഒരേ മാതിരി.
ഒന്നുമില്ല, എല്ലാ ദിവസവും ഈ തിരക്ക് തന്നെ ഉണ്ടാവും അല്ലേ വെളുപ്പിനെ? എത്ര മണിക്കാ തുടങ്ങാം?
പിന്നെ തിരക്ക് കുറവാ.
തിരക്ക് കുറവാണിന്ന്. ആ ശരി, തിരക്ക് കുറവായിട്ടാണ് കേട്ടോ അത് ഈ കാഴ്ച. അല്ലെന്നുണ്ടെങ്കിൽ ഇതിലും തിരക്കുണ്ടാകണതാ. നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്നപ്പോഴേ ഒരു ചെറിയൊരു ഷോപ്പാണ്, ഞാനൊരു തരിക്കഞ്ഞിയുടെയൊക്കെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ വന്ന 2 ദിവസം ഫുള്ള് തിരക്കായി പോയത് കൊണ്ട് ആ ഷോപ്പിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. അവൻ്റെ വേറൊന്നുമല്ല, തരിക്കഞ്ഞി മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുക, വേറെ വലിയ ഇതൊന്നുമില്ല. പക്ഷെ രാവിലത്തെ നല്ല ചൂട് അപ്പവും വെജിറ്റബിളും അതുപോലെ മുട്ടക്കറിയും കടലക്കറിയൊക്കെ ആയിട്ട്. കടലക്കറി നമ്മൾ സാധാരണ ചെറിയ കടലയല്ല, ഈ ഗുണത്തിന് ചെറിയ കടലയാണ് നല്ലതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ വലിയ മറ്റേ വെള്ളക്കടലയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ നല്ല സുഖമാണ്. അപ്പം ആ ഒരു ഷോപ്പും തൊട്ട് അടയ്ക്കാൻ രാവിലെ ഒന്ന് അവൻ്റെ അടുത്തുനിന്ന് രാവിലത്തെ ഫുഡ് ഇന്ന് അവൻ്റെ അടുത്ത് തന്നെ കഴിക്കാമെന്ന് ഓർത്തായിരിക്കുന്നു. അവൻ്റെ ഒരു പയ്യനായിരുന്നു. ഇത് കണ്ടോ, ഇവിടെ നിന്നൊക്കെ രാവിലെ വണ്ടിക്ക് കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. എല്ലാവരും പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നിർത്തി നിൽക്കുന്നതാണ്. നേരെ വണ്ടി വന്ന് നേരെ കൂട്ടിക്കൊണ്ട് പോകും. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ പറഞ്ഞ പോലത്തെ ചെറിയ ചെറിയ കടകളൊക്കെ. പക്ഷേ നമുക്ക് ആ പയ്യൻ്റെ ഈ ഭാഗത്ത് എവിടെയോ ആയിരുന്നു തോന്നണം അല്ലേ, ഒരു ചെറിയൊരു കടയാണ്. ഒരു മലയാളി പയ്യനുമല്ല, പക്ഷെ അവൻ ഇവിടുത്തെ നാട്ടുകാരനായി. നല്ല ഫുഡൊക്കെ ആയിരുന്നു അവൻ്റെ. നമ്മുടെ ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുമ്പം തന്നെയാണ് കേട്ടോ സിറ്റി ഫാസ്റ്റ് ഫുഡ്. ഇത് തന്നെയാണോ? നമ്മൾ ഈ കട തേടിയാ വന്നതെന്ന് നമ്മൾ പറഞ്ഞില്ലേ വരുന്ന വഴിക്ക്. അങ്ങനെ കണ്ടുപിടിച്ചെടുത്തൊരു കട വീണ്ടും തപ്പിയെടുത്തതാ.
പക്ഷേ ഇതിനു മുമ്പ് വന്നിട്ടുള്ള ഇതിൻ്റെ രാപ്പകൽ വ്യത്യാസമായി പോയിട്ടോ നേരെ തിരിച്ച്. ഒന്നെന്ന് പറഞ്ഞാൽ അന്നത്തെ പയ്യൻ്റെ ആ ഒരു ഡീലിങ്സിലാണ് നമ്മൾ വരാൻ കാരണം. കാരണം നല്ല ഫുഡുമായിരുന്നു, നല്ലൊരു മര്യാദയുള്ളൊരു പയ്യനായിരുന്നു, ഹിന്ദിക്കാരനായിരുന്നു. പക്ഷെ ഇന്ന് അത് തന്നെ വ്യത്യാസമായി. ഇന്നിപ്പം അന്ന് ആ ഒരു പയ്യൻ്റെ സ്ഥാനത്ത് ഇന്ന് 3 പിള്ളേരുണ്ട്. പുതിയതാണോ എന്താണോ. അവൻ്റെ അടുത്ത് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ തന്നെ അവൻ പറഞ്ഞത് ബ്രെഡ് ഓംലേറ്റ് എന്നാണ്. അത് കഴിഞ്ഞ് അപ്പുറം മലയാളി ഇവിടെ കഴിക്കാൻ വന്ന ഒരാളാണ് പറഞ്ഞത്, അല്ല അവിടെ അപ്പവും ഇടിയപ്പവും പുട്ടും എല്ലാം ഉണ്ടെന്ന്. അപ്പോൾ തന്നെ കച്ചവടത്തിൻ്റെ ഇത് അതുപോലെ അവൻ എത്ര പേരെ പറഞ്ഞു വിട്ട് കാണും. ഇപ്പം തന്നെ നമ്മുടെ കൺമുന്നിൽ തന്നെ ചായ ചോദിച്ചു വന്നാലും ചായ ഇല്ലെന്നും പറഞ്ഞിട്ടൊക്കെ വരും. പക്ഷെ രണ്ടാമത്തത്, അന്ന് നമ്മളൊരു കേരള ടേസ്റ്റായിരുന്നു, പക്ഷെ ഇന്നത് മാറി. ഇന്നത് ശരിക്കും ഒരു വടക്കേ ഇന്ത്യൻ ടേസ്റ്റായിപ്പോയി ഫുഡിനൊക്കെ. ആ ഒരു ഇനി നമ്മളിതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല ഈ ഒരു സ്ഥലത്തെ. അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്തതായിരുന്നു. 20 രൂപക്ക് തരിക്കഞ്ഞിയും കിട്ടുമായിരുന്നു. ആ തരിക്കഞ്ഞിയൊക്കെ ഞാൻ കാണിച്ചിട്ട് നല്ല ടേസ്റ്റുമായിരുന്നു. ഞങ്ങൾ എൻ്റെ പല ദിവസം വന്ന് കഴിക്കുമായിരുന്നു. ഇന്ന് 25 രൂപയായി. പക്ഷെ ഫുഡ് വാങ്ങിച്ചപ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ തരിക്കഞ്ഞി അവർ തന്നെ ആയിരിക്കുമല്ലോ വെക്കണത്. അത് കാരണം വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലെ കിട്ടിയ പണി കേട്ടോ. ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ ഈ പണിയല. അങ്ങനെ നമ്മൾ നേരെ kozhikode പാളയം ബസ് സ്റ്റാൻഡിലേക്കാണ് കയറുന്നത് കേട്ടോ. രാവിലെ തന്നെ അവിടുത്തെ ജീവനക്കാർ നല്ല അടിച്ച് വൃത്തിയാക്കി, എന്തെല്ലാം വൃത്തിയിലാണ് ഇടുന്നതെന്ന് നോക്കിയേ. കണ്ടാ എല്ലായിടവും ഉണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്താവും പരുവെന്ന് നമുക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത്, പക്ഷെ ഇവിടുത്തെ ആ ഒരു ഇതൊക്കെ രീതിയെ കണ്ടിട്ട് വേണ്ട അവിടെയൊക്കെ മൊത്തം വേണ്ട. ഇത് ആ ചേട്ടൻ നല്ല രാവിലെ നല്ല നീറ്റായിട്ടാണ് കിടക്കണത് കേട്ടാ. തൊട്ട് പറ്റ തന്നെ നമ്മുടെ market, പാളയം market.